بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ സ്വർഗവാസികൾ, നരകവാസികൾ, അവരുടെ അവസ്ഥ, പരലോകത്തിൻ്റെ അവസ്ഥ എന്നീ കാര്യങ്ങളെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിച്ചിരുകയാണ്. ഇന്ന റബ്ബകുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാം في ستة أيام ثم استوى على العرش يغشي الليل النهار يطلبه حثيثا والشمس والقمر والشمس والقمر والنجوم مسخرات بأمره ألا له الخلق والأمر تبارك الله رب العالمين. ആകാശഭൂമികളെ ആറ് ദിവസം കൊണ്ട് പടച്ചവനായ അള്ളാഹു ആകുന്നു നിങ്ങളുടെ പരിപാലകൻ. ശേഷം അവൻ അർശിൽ ആസനസ്ഥനായി. രാത്രിയുടെ പിന്നിൽ പകൽ ഓടുന്ന നിലയിൽ രാത്രിയെ കൊണ്ട് പകലിനെ മൂടുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവയെ അവൻ കൽപ്പനപ്രകാരം കീഴ്പ്പെട്ടതാക്കി. അറിയുക, സൃഷ്ടിക്കുന്നതും കൽപ്പിക്കുന്നതും അള്ളാഹു മാത്രമാണ്. സർവലോക പരിപാലകനായ അള്ളാഹു ഐശ്വര്യ സമ്പൂർണനായിരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു റബ്ബാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. നമ്മളെ പരിപാലിക്കുന്നവൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നവൻ, ചെറുതു മുതൽ വലുതുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. മനുഷ്യരുടെ മാത്രമല്ല, എല്ലാ വസ്തുക്കളുടെയും റബ്ബ് അള്ളാഹുവാണ്. റബ്ബുൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് നമ്മുടെ രക്ഷിതാവ്, നമ്മുടെ റബ്ബ്, നമ്മുടെ കാര്യങ്ങൾ നടത്തിത്തരുന്നവൻ അത് അള്ളാഹു മാത്രമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിക്കുകയാണ്. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ അള്ളാഹു തആലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആറ് ദിവസം കൊണ്ട് ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചു. യഥാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആകാശങ്ങളെയും ഭൂമിയെയും പടക്കാൻ ആറ് ദിവസത്തിൻ്റെ ആവശ്യമില്ല. വൈദ അറാദ ഷൈഅൻ ഐ യഖൂൽ ലഹു കുൻ ഫയകൂൻ.
അള്ളാഹു എന്തെങ്കിലും കാര്യം ഉദ്ദേശിക്കുകയാണെങ്കിൽ കുൻ എന്ന് പറയുന്ന, ഉണ്ടാവുക എന്ന് പറയുന്ന സമയം പോലും അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സമയത്തിൻ്റെ പരിധിയില്ലാതെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. വലിയ കാര്യമാവട്ടെ, ചെറിയ കാര്യമാകട്ടെ, പ്രയാസം കൂടിയ കാര്യമാകട്ടെ, പ്രയാസം കുറഞ്ഞ കാര്യമാകട്ടെ, എല്ലാ വസ്തുക്കളെയും അള്ളാഹു നിമിഷങ്ങൾ കൊണ്ട് ഉണ്ടാവുക എന്ന് പറയുന്ന സമയം പോലും ആവശ്യമില്ലാതെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയും ഭൂമിയെയും ആറ് ദിവസം കൊണ്ട് പടക്കാനുണ്ടായ കാരണം മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരികയാണ്. എല്ലാ കാര്യങ്ങളെയും സാവധാനം ചെയ്യുക എന്നുള്ളത് നല്ല കാര്യമാണെന്ന് ഇതിലൂടെ അള്ളാഹു അറിയിച്ചു തരികയാണ്. അതുപോലെ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയും ഭൂമിയെയും പടക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എത്ര അത്ഭുതകരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വസ്തുക്കളെയും പൂർണ്ണമായ രീതിയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യനൊരു കാര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം ഉണ്ടാക്കുമ്പം ഒരു രീതിയിലുണ്ടാക്കും, പിന്നീട് അത് ഉണ്ടാക്കുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് മനുഷ്യൻ മുന്നോട്ട് പോവുക. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം ഒരു കാര്യം ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു പ്രശ്നവുമില്ലാതെ പൂർണ്ണമായ രീതിയിലാണ് കാര്യങ്ങളെ സൃഷ്ടിക്കുന്നത്. ദുന്യാവിൽ അള്ളാഹു സൃഷ്ടിച്ച ഓരോ കാര്യങ്ങളെയും നാം നോക്കുകയാണെങ്കിൽ അതിലൊന്നും യാതൊരു ന്യൂനതയും കണ്ടെത്താൻ സാധിക്കുന്നതല്ല. മനുഷ്യനെ അള്ളാഹു തആല ഏറ്റവും നല്ല രീതിയിൽ സൃഷ്ടിച്ചു. നാം ആലോചിച്ചു നോക്കണം, അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ഒരു സ്ഥലത്ത് കണ്ണ് നൽകി, മറ്റൊരു സ്ഥലത്ത് മൂക്ക് നൽകി, ഇങ്ങനെ ഓരോ അവയവങ്ങളും ഓരോ സ്ഥാനങ്ങളിൽ നൽകി. ഈ സ്ഥാനങ്ങളെങ്ങാനും മറ്റേതെങ്കിലും രീതിയിലാണെങ്കിൽ മനുഷ്യൻ എത്ര വികൃതമായി പോവുമായിരുന്നു. ദുന്യാവിൽ ഓരോ വസ്തുക്കളെയും നാം നോക്കുകയാണെങ്കിൽ ഓരോ വസ്തുക്കളെയും ഏറ്റവും അനുയോജ്യമായ രീതിയിൽ, ഏറ്റവും പ്രായോഗികമായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എന്നുള്ളത് ഏറ്റവും അത്ഭുതകരമായ സൃഷ്ടിപ്പാണ്. അള്ളാഹു തആല ബദീഉസ് സമാവാതി വൽ അർളാണ്, ശൂന്യതയിൽ നിന്നും കാര്യങ്ങൾ സൃഷ്ടിക്കുന്നവനാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരൊരു കാര്യം സൃഷ്ടിക്കണമെങ്കിൽ അതിനുവേണ്ട പദാർത്ഥങ്ങൾ ആവശ്യമാണ്, അതിനുവേണ്ട സ്ഥല സൗകര്യങ്ങൾ ആവശ്യമാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മനുഷ്യന് ആവശ്യമാണ്. പക്ഷെ അള്ളാഹു തആല ശൂന്യതയിൽ നിന്നും ഒരു പദാർത്ഥങ്ങളുമില്ലാതെ ഒരു സൗകര്യവുമില്ലാതെ കാര്യങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. ഈ ആകാശങ്ങളെയും ഭൂമിയെയും അതിലുള്ള സകല വസ്തുക്കളെയും ശൂന്യതയിൽ നിന്നും അള്ളാഹു തആല സൃഷ്ടിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അള്ളാഹു തആലയുടെ സൃഷ്ടിപ്പ് എന്നുള്ളത് ഏറ്റവും ഉന്നതമാണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്.
അള്ളാഹു താല ഇതിനെ സൃഷ്ടിച്ചതിന് ശേഷം അള്ളാഹു അള്ളാഹുവിൻ്റെ അർശിൽ ഉപവിഷ്ടനാവുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉന്നതനാണെന്ന കാര്യം ഇതിലൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി അറിയിക്കുകയുണ്ടായി. രണ്ടാമതായി അള്ളാഹു താല പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല രാപ്പകലിനെ നിയന്ത്രിക്കുന്നുണ്ട്. രാത്രിയെയും പകലിനെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു താലയാണ്. രാത്രിയാവുന്ന സമയമാവുമ്പോൾ രാത്രി പകലിനെ മുറിച്ചുകൊണ്ടുവരുന്നു. പിന്നീട് രാത്രി അവസാനിക്കുമ്പോൾ പകല് രാത്രിയെ മുറിച്ചുകൊണ്ടുവരുന്നു. ഈ രീതിയിൽ രാത്രിയെയും പകലിനെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു താലയാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു ചോദിക്കുന്നുണ്ട്, അള്ളാഹു എങ്ങാനും രാത്രി മാത്രം മതിയെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളിൽ ആർക്കാണ് പകലിനെ കൊണ്ടുവരാൻ സാധിക്കുക? അള്ളാഹു എങ്ങാനും പകൽ മാത്രം മതിയെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണ് രാത്രിയെ കൊണ്ടുവരാൻ സാധിക്കുക? ഒരിക്കലും മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നതല്ല. രാത്രിയെയും പകലിനെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു താലയാണ്. സൂര്യനെ ഉദിപ്പിക്കുന്നവനും അതിനെ അസ്തമിപ്പിക്കുന്നവനും അള്ളാഹു താലയാണ്. ഒരു മനുഷ്യനും ആർക്കും അതിനെ നിയന്ത്രിക്കാനോ അതിനെ അവൻ്റെ അധീനതയിലാക്കാനോ സാധിക്കുന്നതല്ല. എന്നിട്ട് അള്ളാഹു താല പറയുകയുണ്ടായി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇതെല്ലാം അള്ളാഹുവിൻ്റെ കീഴിലാണുള്ളത്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ചു നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കിഴക്ക് നിന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നു, പടിഞ്ഞാറ് അതിനെ അസ്തമിപ്പിക്കുന്നു. അള്ളാഹു നിശ്ചയിച്ചതായ പാതയിലൂടെ സൂര്യനും ചന്ദ്രനും ഗോളങ്ങളും നക്ഷത്രങ്ങളും എല്ലാം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും അതിൻ്റെ സഞ്ചാര പഥത്തിൽ നിന്നും മാറി സഞ്ചരിക്കുന്നില്ല. ഇതിനെല്ലാം നിയന്ത്രിക്കുന്നവൻ ആരാണ്? അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ദുന്യാവിൽ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ഭൂമി സഞ്ചരിക്കുന്നതും ചന്ദ്രൻ സഞ്ചരിക്കുന്നതും മറ്റു ഗോളങ്ങൾ സഞ്ചരിക്കുന്നതും അതിന് അള്ളാഹു നിശ്ചയിച്ച പാതയിലൂടെ അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ അധീനതയിലാണ് നടക്കുന്നത്. മറ്റാർക്കും അതിൽ കൈക്കടത്തലുകൾ നടത്താൻ പറ്റുന്നതല്ല. എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നതെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുകയുണ്ടായി, അള്ളാഹുവിനാണ് സൃഷ്ടിപ്പും കൽപ്പനയും. സൃഷ്ടിച്ചവനും അള്ളാഹു തആലയാണ്. ആ വസ്തു എങ്ങനെയായിരിക്കണം, എന്തെല്ലാം ചെയ്യണം, ഇതിൻ്റെ കൽപ്പന നൽകുന്നവനും അള്ളാഹു തആലയാണ്. സൃഷ്ടിച്ചവനും അള്ളാഹു തആലയാണ്, അതിനെ പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും അള്ളാഹു തആലയാണ്. ഇങ്ങനെ ഇത്രയും വലിയ കഴിവിന് അവകാശിയായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക, അവനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിക്കുക. ഇതെല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ നിങ്ങളുടെ കാര്യം നടത്തിത്തരിക എന്നുള്ളത് ഒരിക്കലും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവോട് ചോദിക്കുകയും അവനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്യുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, തബാറക അല്ലാഹു റബ്ബുൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹു തആല അവൻ എത്ര ഐശ്വര്യപൂർണ്ണനായിരിക്കുന്നു.
അവൻ എത്ര കഴിവുള്ളവനാണ്, അവൻ എത്ര സമ്പൂർണനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉന്നതനാണെന്നും അള്ളാഹു താല എല്ലാത്തിനും കഴിവുള്ളവനാണെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചുകൊണ്ട് മനുഷ്യനെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവായി നിങ്ങൾ അള്ളാഹുവിനെ സ്വീകരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവോട് മാത്രം പറയുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമാണെന്ന് ഈ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചിരുകയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.